ഇട്ടിരുന്ന തുണി എന്താ മൂടി കിടന്നു. അത് നീക്കിയപ്പോഴാണ് ഇത് ബോഡിയാണെന്ന് മനസ്സിലായത്. പെരുവിയിട്ടുണ്ട് കേട്ടോ, രണ്ട് ദിവസമായില്ലേ പെരുവിയിട്ടുണ്ട്.
അവിടെ കമന്ന് കിടക്കുകയാണ് വെള്ളത്തിൻ്റെ മുകളിൽ.
നമ്മൾ പൊതുവേ ഇത് വെച്ചിട്ടുണ്ട് ആൾക്കാർ വിചാരിക്കും ഇവിടെ വന്ന് ഇടിച്ച് തങ്ങി നിൽക്കുകയാണ് തങ്ങി നിൽക്കുകയാണ്. അതങ്ങനെ നമ്മൾ ഇത് അടച്ച് നമ്മൾ അരിച്ച് എടുക്കുന്നതാണ്.
മറ്റു കാര്യങ്ങളൊക്കെ ഇതിന് ശേഷം പറയാം. ഇപ്പോൾ.
നമസ്കാരം. എന്തായാലും നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം ആമയിഴഞ്ചാൻ തോടിൽ ശുചീകരണത്തിനായി ഇറങ്ങിയ ജോയിയുടെ മൃതദേഹം ഇപ്പോൾ അല്പസമയത്തിന് ശേഷം കണ്ടെത്തിയിരിക്കുകയാണ്. തകരപ്പറമ്പിൽ നിന്നുമാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഈ മൃതദേഹം ആദ്യമായി കണ്ട കോർപ്പറേഷൻ തൊഴിലാളികളായ രണ്ട് പേർ, അനീഷും കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകനും ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് മൃതദേഹം കാണാനിടയായത്, എന്തായിരുന്നു അവസ്ഥ എന്നെല്ലാം അവർ നമ്മളോട് വിശദീകരിക്കുകയാണ്.
ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളാണ്, ഞങ്ങൾ നാലുപേരുണ്ടായിരുന്നു. ആ ഞങ്ങളവിടെ നിന്ന് തിരിഞ്ഞു വന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഇവിടെ ഏകദേശം നമ്മളെ തകരപ്പറമ്പിൽ നിന്ന് ഉപ്പളമൂടിൻ്റെ ഇടയ്ക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ നമ്മളിങ്ങനെ ചവറെടുക്കുക, അവരിങ്ങനെ ഈ പ്ലാസ്റ്റിക് വന്ന് അടിയുമ്പോഴേ എടുക്കാൻ വേണ്ടി നമ്മൾ അരിപ്പ് വെച്ചിട്ടുണ്ട്. ആ അരിപ്പിൻ്റെ അവിടെ കുറച്ച് മാറി നിന്നത്
എങ്ങനെയുള്ള അവസ്ഥയായിരുന്നു?
ഇച്ചിരി പെരുവിയിട്ടുണ്ട് കേട്ടോ, രണ്ട് ദിവസമായില്ലേ പെരുവിയിട്ടുണ്ട്. ആ അങ്ങനെ നമ്മൾ ആ തുണിയൊക്കെ തുണി ഇത്തിരി മൂടി, ഇട്ടിരുന്ന തുണി എന്താ മൂടി കിടന്നു. അത് നീക്കിയപ്പോഴാണ് ഇത് ബോഡിയാണെന്ന് മനസ്സിലായത്.
താങ്കൾ കോർപ്പറേഷൻ തൊഴിലാളിയാണ്, എന്താ പേരെന്താ?
ആ ഞങ്ങൾ കോർപ്പറേഷൻ തൊഴിലാളി രാജീവ്, ഇത് മനോജ്.
ഈ അവസ്ഥ എങ്ങനെയാണ്?
ആ നമ്മളിത് ശുചീകരണമായിട്ട് ബന്ധപ്പെട്ട് വന്ന് നോക്കിയപ്പം അവിടെ കമന്ന് കിടക്കുകയാണ് വെള്ളത്തിൻ്റെ മുകളിൽ, കമന്ന് മുകളിൽ പൊങ്ങി നിൽക്കുകയാണ്.
ഇവിടെ ഒരുപാട് മാലിന്യം കെട്ടിയിരിക്കുന്ന സ്ഥലമാണ്. ഈ
കെട്ടി നിൽക്കണ നമ്മൾ ഇത് പിടി നമ്മൾ ഈ വരുന്ന സാധനം കടലിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ അവിടെ അരിപ്പ് വെച്ചിട്ടുണ്ട്, ഈ ചവർ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്ന് അടയണ സാധനം അത് ഞങ്ങൾ തന്നെ മാറ്റുന്നുണ്ട്. ഞങ്ങൾ ആ സാധനങ്ങൾ തിരിഞ്ഞ് മാറ്റി എടുക്കുന്നുണ്ട്. അങ്ങനെ വെച്ചിരിക്കുന്നത് അതിലാണ് തട്ടി നിൽക്കുന്നത്. ഈ നമ്മൾ പൊതുവേ ഇത് വെച്ചിട്ടുണ്ട് ആൾക്കാർ വിചാരിക്കും ഇവിടെ വന്ന് ഇടിച്ച് തങ്ങി നിൽക്കുകയാണ് തങ്ങി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇത് അടച്ച് നമ്മൾ അരിച്ച് എടുക്കുന്നതാണത്. അതിനുവേണ്ടി വെച്ചിരിക്കുന്ന സാധനമാണത്. അതിലാണ് ഈ സാധനം നിൽക്കുന്നത്. ബോഡി വന്ന് നിന്നത് അവിടെയാണ്
ഇങ്ങനെ അരിച്ച് ക്ലീൻ ആക്കുന്നത് എപ്പോഴൊക്കെയാണ്? ആഴ്ചയിലാണ്?
ചേട്ടാ. അത് നമുക്കിപ്പം തുപര തുപര നമുക്ക് ചെയ്യില്ലല്ലോ. കുറച്ച് ആകുമ്പോഴത്തേക്ക് നമ്മൾ തന്ന് മൊത്തം മൊത്തം മൊത്തമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് ഏകദേശം കുറേ നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. അവിടെ കിടന്ന ഏറെക്കുറെ ഒരു ഒരു രണ്ട് മാസം മുന്നേയൊക്കെ കുറേ കൂടി കിടന്ന് നിങ്ങൾ നിങ്ങളൊക്കെ തന്നെയാണ് തോന്നുന്നു വീഡിയോ എടുത്തിട്ട് അതിൻ്റെ പുറകെ നമ്മളതിനകത്ത് ഫുള്ളാ ക്ലിയർ ചെയ്ത് മാറ്റിയതാണ്. അവിടെ ഇപ്പോഴും അവിടെ നിന്ന് ഇന്നലെ ആ അവിടെ അടിയിലിരുന്ന് അതിനെ ഇളക്കി വിട്ടതാണ് ഇന്നവിടെ കിടന്ന സാധനം. ആ ഇന്നലത്തെ മഴയിലൊക്കെ വന്ന് നല്ലവണ്ണം വന്ന് ഇറങ്ങിയത്. അതിൻ്റെ കൂട്ടത്താണ് ഈ ബോഡിയും വന്നിരിക്കുന്നത്.
എന്തായാലും ഇപ്പോൾ നമ്മളോട് കോർപ്പറേഷൻ തൊഴിലാളിയായ അനീഷാണ് നമ്മളോടൊപ്പം സംസാരിച്ചത്. ഇവിടെ ഈ തകരപ്പറമ്പ് അവിടെ നിന്നാണ് ഇപ്പോൾ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഭാഗമായ ഈ തകരപ്പറമ്പ് ഫ്ലൈ ഓവറിന് തൊട്ട് താഴെ നിന്നാണ് ഇപ്പോൾ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഏറെ മണിക്കൂറുകൾക്ക് ശേഷമാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. സ്കൂബ ഡൈവേഴ്സ് ഉൾപ്പെടെ നേവിയുടെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വന്നു എങ്കിലും ഈ ഒരു മൃതദേഹം ഈ ഒരു രക്ഷാപ്രവർത്തനത്തിലൂടെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ തകരപ്പറമ്പിൽ നിന്നും അവിടെ അവിടെ നിന്നും ഇപ്പോൾ ജോയിയുടെ മൃതദേഹം ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെയോടുകൂടി കണ്ടെത്തിയിരിക്കുന്നത്. നമ്മളോടിപ്പോൾ ഈ മൃതദേഹം കണ്ട രണ്ട് കോർപ്പറേഷൻ തൊഴിലാളികളാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച്. ജോയിയുടെ ബന്ധുക്കൾ, അതായത് ജോയിയുടെ സഹോദരൻ്റെ മകൻ ഇപ്പോൾ ഈ മോർച്ചറിക്ക് മുൻപിൽ എത്തിയിരിക്കുകയാണ്, മോർച്ചറിയിൽ എത്തി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ജോയിയുടെ മൃതദേഹം തന്നെയാണ്, മൃതശരീരം തന്നെയാണ് എന്ന് അത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ നമ്മളോട്, മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
ഇപ്പോൾ നിലവിൽ നമ്മൾ രണ്ട് ദിവസമായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്ന റെയിൽവേയുടെ കരാർ പ്രകാരം ആമയിഴഞ്ചാൻ തോടിൻ്റെ ഭാഗം ശുചീകരണം നടത്തിക്കൊണ്ടിരുന്ന നമ്മളെല്ലാവരും കാത്തിരുന്ന ജോയി എന്ന വ്യക്തിയാണ് ഇവിടെ മരണപ്പെട്ടത് എന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തോടൊപ്പം ആ സമയത്ത് ജോലിയിൽ ചെയ് ജോലിയുടെ ഭാഗമായിരുന്ന മറ്റു തൊഴിലാളികളും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ബാക്കി നടപടിക്രമങ്ങളെല്ലാം ഇപ്പോൾ ഐഡൻറ്റിഫിക്കേഷൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം ഇവിടെ ആരംഭിക്കാൻ ആവശ്യമായ പോസ്റ്റ്മോർട്ടം അടക്കം ആരംഭിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ബഹുമാന്യനായ ജില്ലാ കളക്ടർ അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നതായിരിക്കും. യെസ്, അവരുടെ അവരുടെ ബ്രദറിൻ്റെ മകനാണ് എത്തിയിട്ടുള്ളത്. അവർ ഇന്നലെയും നമ്മളവിടെ തിരച്ചിൽ നടത്തുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, അവരെല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ജോലിയുടെ ഭാഗമായ മറ്റു തൊഴിലാളികളും വന്നിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ ഇതിന് ശേഷം പറയാം. ഇപ്പോൾ ഐഡന്റിഫിക്കേഷൻ നമുക്കൊരു ഔദ്യോഗിക സ്ഥിരീകരണം എന്നുള്ള നിലയിൽ വന്നിട്ടുണ്ട്. Okay, thank you.